mohanlal ഇൻ്റെ ചിത്രങ്ങൾ റിലീസ് ചെയ്യുമ്പോൾ തിയേറ്ററുകൾ എക്കാലവും പൂരപ്പറമ്പായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് കൂടുതൽ വിനോദമൂല്യം നൽകുന്ന ചിത്രങ്ങളാണെങ്കിൽ പറയുകയും വേണ്ട. അത്തരത്തിലൊരു ചിത്രമാണ് anwar rasheed mohanlal ഇനെ നായകനാക്കി സംവിധാനം ചെയ്ത chotta mumbai. Anwar Rasheed mohanlal ഇനെ വെച്ച് ഒരേ ഒരു സിനിമ മാത്രമേ ചെയ്തിട്ടുള്ളൂ, അത് ചോട്ടാ മുംബൈയാണ്. അത് ഒരുപക്ഷെ ഒരു ചരിത്രത്തിൽ ഇടം നേടിയ സിനിമ തന്നെയാണ്. കാരണം യുവാക്കൾക്ക് അത്രയധികം ഇഷ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു സിനിമ തന്നെയായിരുന്നു ചോട്ടാ മുംബൈ. ഇപ്പോൾ ഇത് പറയാൻ കാരണം chotta mumbai റീ റിലീസ് ചെയ്തിരിക്കുകയാണ്. തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കുന്നു എന്ന് തന്നെയാണ് പറയാനുള്ളത്. ആ പഴയ കാലത്ത് ഞങ്ങളൊക്കെ ചോട്ടാ മുംബൈ കാണാൻ പോയപ്പോൾ എങ്ങനെയാണോ അതിലും ഇരട്ടി പ്രേക്ഷകരാണ് ഇപ്പോൾ ചോട്ടാ മുംബൈയെ തിരഞ്ഞെടുക്കുന്നത്. ആദ്യ ദിനം തന്നെ ചോട്ടാ മുംബൈ 40 ലക്ഷം രൂപ കളക്ഷൻ നേടി എന്നാണ് പറയപ്പെടുന്നത്. ഒരു റീ റിലീസ് ചിത്രത്തിന് ആദ്യ ദിവസം തന്നെ 40 ലക്ഷം രൂപ ലഭിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് തികച്ചും അത്ഭുതം തന്നെയാണ്. അതുപോലെ തന്നെ mohanlal ഇൻ്റെ മുൻപ് റീ റിലീസ് ചെയ്ത സ്ഫടികവും ദേവദൂതനും മണിച്ചിത്രത്താഴുമൊക്കെ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി ഏറ്റെടുത്തിരുന്നു. കാരണം ഈ ചിത്രങ്ങളൊക്കെ റിലീസ് ചെയ്ത കാലത്ത് ജനിക്കാത്ത പ്രേക്ഷകർക്ക് അത് വീണ്ടും തിയേറ്ററിൽ കാണാനുള്ള ഒരവസരമാകുന്നു. മറ്റൊരു കാര്യം, ഈ ചിത്രങ്ങൾ പണ്ട് കാലത്ത് തിയേറ്ററിൽ കണ്ടവർക്ക് അതിൻ്റെ ഓർമ്മ പുതുക്കാൻ, അതിൻ്റെ നൊസ്റ്റാൾജിയകളെ വീണ്ടും ഒന്ന് പുതുക്കാനും ഈ റീ റിലീസ് ചിത്രങ്ങൾ സഹായിക്കുന്നു. ഇപ്പോൾ chotta mumbai റിലീസ് ചെയ്തപ്പോൾ അർദ്ധരാത്രി പോലും പല പ്രധാന സെന്ററുകളിലും ചിത്രം ഹൗസ്ഫുള്ളായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എറണാകുളം കവിതയിലും തിരുവനന്തപുരം ഏരീസ് പ്ലസിലും കോഴിക്കോട് അപ്സര തുടങ്ങിയ വലിയ കപ്പാസിറ്റി തിയേറ്ററുകളിലെല്ലാം ഹൗസ്ഫുൾ ഷോയാണ് ലഭിക്കുന്നത്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്ക്രീനിലാണ് ഈ ചിത്രം റിലീസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇന്നലെ നേടിയ, ആദ്യ ദിനം നേടിയ 35-40 ലക്ഷം രൂപ എന്നത് വൻ കളക്ഷൻ എന്ന് തന്നെയാണ് വിലയിരുത്താൻ സാധിക്കുന്നത്. ഓപ്പണിങ്ങിൽ മലയാളം റീ റിലീസുകളിൽ mohanlal ഇൻ്റെ സ്ഫടികത്തിൻ്റെയും മണിച്ചിത്രത്താഴിൻ്റെയും തൊട്ടുപിന്നിലാണ് ചോട്ടാ മുംബൈയുടെ ഇടം. വല്യേട്ടനെയും ദേവദൂതനെയും വീഴ്ത്തിയാണ് ഈ ചിത്രം കളക്ഷനിൽ മുന്നേറുന്നത്. ടിക്കറ്റ് വിൽപ്പനയിലും ഇപ്പോൾ ട്രെൻഡിങ്ങിലാണ് ചിത്രം. കഴിഞ്ഞ ഒരു മണിക്കൂറിനുള്ളിൽ ബുക്ക് my ഷോയിൽ 1310 ടിക്കറ്റുകളാണ് ചോട്ടാ മുംബൈയുടേതായി വിറ്റഴിഞ്ഞത് എന്ന് പറയുമ്പോൾ ലാലേട്ടൻ എല്ലാ കാലത്തും മലയാളത്തിൽ ഒരു തരംഗം തന്നെയാണ്. അത് പഴയ സിനിമയായിരുന്നാലും പുതിയ സിനിമയായിരുന്നാലും ലാലേട്ടൻ എപ്പോഴും ഒരു തരംഗം തന്നെയാണ് എന്നത് തന്നെയാണ് കാണിക്കുന്നത്. ഇത് ഫോർട്ട് കൊച്ചിയിലെ ഒരു ചെറിയ ഒരു കൊട്ടേഷൻ ടീമിൻ്റെ കഥ പറയുന്ന ചിത്രമാണ്. നമ്മുടെ നാട്ടിലൊക്കെ കാണപ്പെടുന്ന ലക്ഷ്യബോധമില്ലാതെ നടക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കഥ.
അതിൽ വാസ്കോഡ ഗാമ, mohanlal ചെയ്ത കഥാപാത്രമാണ് വാസ്കോഡ ഗാമ. സിദ്ദിഖ് ചെയ്ത കഥാപാത്രമാണ് മുള്ളൻ ചന്ദ്രപ്പൻ, ജഗതി ശ്രീകുമാറിന്റെ പടക്കം ബഷീർ, ഇന്ദ്രജിത്തിന്റെ ടോമിച്ചൻ, മണിക്കുട്ടന്റെ സൈനു, ബിജുക്കുട്ടന്റെ സുശീലൻ എന്നീ ഒരു കൂട്ടം യുവാക്കളുടെ കഥ പറയുന്ന ചിത്രം. ഇതിൽ mohanlal ഇനെ വിളിക്കുന്നത് തല എന്നാണ്. അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ് ഈ ചിത്രം പറയുന്നത്. ഇതിൽ കലാഭവൻ മണി, വിനായകൻ എന്നിവരൊക്കെ വില്ലൻ വേഷത്തിലാണ് വരുന്നത്. കലാഭവൻ മണിയുടെ ഏറ്റവും നല്ല വില്ലൻ വേഷങ്ങളിൽ ഒന്നായി ഈ ചോട്ടാ മുംബൈയിലെ വേഷത്തെ വിലയിരുത്തുന്നു. അതുപോലെ നായിക ഭാവനയാണ്. പറക്കും ലത എന്നാണ് ഭാവനയെ വിളിക്കുന്നത്. വളരെ വായാടിയായിട്ടുള്ള ഒരു വളരെ സ്മാർട്ടായിട്ടുള്ള ഒരു ഓട്ടോ ഡ്രൈവറുടെ വേഷത്തിലാണ് ഇതിനകത്ത് bhavana അഭിനയിക്കുന്നത്. പിന്നെ രാജൻ ബി ദേവ്, സായി കുമാർ എന്നിവരെല്ലാം വളരെ പ്രധാനപ്പെട്ട വേഷങ്ങളിൽ അഭിനയിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, അക്കാലത്ത് മലയാളി യുവത്വത്തിന്റെ തരംഗമായ ഒരു നടി ഇതിനകത്തൊരു ഗസ്റ്റ് റോളിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് മറ്റാരുമല്ല, ഷക്കീലയാണ്. ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത് ബെന്നി പി നായരമ്പലമാണ്.